എടാ ബാബു, വ- കേരളത്തിൽ നിൽക്കാൻ കഴിയില്ലടാ.
ആ. എന്താ കോയക്ക, എന്താ കുഴപ്പം?
വയനാ വയനാട്ടിലോ ബത്തേരിയിലേക്കോ എവിടേക്കാ വിടടാ വണ്ടി.
ആ, എന്താ കുഴപ്പം കോയക്ക, പറ, എന്താ കുഴപ്പം?
ചൂട് കൊണ്ട് ബാബു കിടന്നുറങ്ങാൻ കഴിയില്ല. കുറെ ദിവസമായി ഞങ്ങളിങ്ങനെ ബട്ടൺ തിരിഞ്ഞ് കളിക്കണ്.
പിന്നെ നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
അതെന്ത് ആവശ്യമൊന്നുമില്ല. ആ കോയക്ക, എന്തൊക്കെ വർത്താനോ?
ബാബു, ഇത് കാണ്, എന്താ സ്ഥിതി?
സാറല്ലേ? ഏ
ആ, എടാ ഒന്നും പറയണ്ട സ്റ്റാ, കോയക്കാക്ക് ചൂടെടുത്തിട്ട് നിക്കാൻ പറ്റൂല എന്നും പറഞ്ഞിട്ട് വയനാട്ടിക്ക് വിട്, ഊട്ടിക്ക് വിട് എന്ന് പറഞ്ഞു വന്നിട്ട് ഞാനും കോയക്കായിട്ട് കച്ചാറ അങ്ങം വെട്ടി നിൽക്കുക ഇവിടെ.
കോയക്ക, നിങ്ങൾക്ക് മാത്രല്ല കോയക്ക ചൂട്, നമ്മളൊക്കെ ചൂടെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ആരും കടന്നുറങ്ങാൻ കഴിയില്ല. കാരണം ഒരു മഴ പെയ്യാതെ എത്ര ദിവസമായി നമ്മളൊക്കെ പുരയിൽ നമ്മളൊക്കെ സ്ഥിതി ഇങ്ങനൊക്കെ തന്നെയാണ്.
കിടന്നുറങ്ങുമ്പോത്തിനേ കെ എസ് ഇ ബിക്കാർ കറണ്ടായിട്ട് കട്ട് ചെയ്യുക. ഒന്ന് കണ്ണ് മാളുമ്പോത്തിന് കറണ്ടും ഇല്ല, വെളിച്ചവും ഇല്ല, ഫാനും ഇല്ല. ആകെ ചൂടും പുക എടുത്ത് പുകയല്ലേ മനുഷ്യൻ ഇവിടെ.
എടാ, നമ്മൾ ഈ കിടന്നുറങ്ങണ സമയം എങ്ങനാടോ ഇവർക്ക് മനസ്സിലാണ്? ഇവരിത് മനഃപൂർവ്വം ഓഫാക്കാണിത്.
അക്കാ, ഇത് കെ എസ് ഇ ബിക്കാർ കട്ട് ചെയ്യണല്ല. ഇത് ഇവിടെ പ്രശ്നം വരുന്നത് പറഞ്ഞാൽ ഇത് ലോഡ് കൂടിയിട്ടാ. കാരണം ഇപ്പൊ നമ്മൾ എല്ലാവരുടെ വീട്ടിലും തൊണ്ണൂറ് ശതമാനം വീട്ടിലും എ സി ആയിപ്പോയി. ഈ എ സി ആയ സമയത്ത് എന്താ പറഞ്ഞാൽ ഈ എ സി ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ഇത് ഓണാക്കുക. ഓണാക്കുന്ന സമയത്ത് രാത്രി ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ലോഡ് കൂടിയിട്ട് ഇത് ഓഫായി പോവാണ്.
എ സി ഉള്ള വീട്ടില് ഒരു ഒന്നര മണിക്കൂർ കറണ്ട് പോയി കഴിഞ്ഞാല് സലീം ഈ പറ, കോയക്കങ്ങൾ പറയും എന്താ അതിന്റെ അവസ്ഥ?
പിന്നെ ബാബു, എ സി ഉള്ള റൂമിലേ ഒന്നര മണിക്കൂർ കറണ്ട് പോയി കഴിഞ്ഞാൽ എ സി ഉള്ള ആൾക്കാർ ഒരിക്കലും അറിയാൻ കഴിയൂല. കാരണം ഒരാൾ നല്ല തണുപ്പിൽ ഓല് കടന്നുറങ്ങുക.
നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ആൾക്കാരെ ഒരു അഞ്ച് മിനിറ്റ് കറണ്ട് പോയാൽ പുറത്തിറങ്ങി കസാലിട്ട് ഉത്തറ്റി തരും, വേറെ ഒരു രക്ഷയില്ല.
എടാ ബാബു, എനിക്കൊരു എ സി വാങ്ങാൻ ഒക്കെ ആയിട്ടല്ല, ഞാനും കൂടി ഒരു എ സി വാങ്ങി ചുമരിനോട് ഫിറ്റ് ചെയ്താൽ കെ സി ബിക്കാരിത് ഇങ്ങനെ പൊന്തിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.